പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനെ കാണാൻ അകത്തേക്ക് പോകുന്ന വേദ ചന്ദ്രശേഖരനെയും ശ്രീകാന്തിനെയും കണ്ട് അവരുടെ അടുത്ത് ചെന്ന് ദേഷ്യത്തിൽ അവരെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു തവണ ഞാൻ നിങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങി. അന്ന് എനിക്ക് വേണ്ടപ്പെട്ടൊരു ജീവൻ രക്ഷിക്കണമായിരുന്നു. അതിന്റെ മറവിൽ വിക്രമിന്റെ ജീവൻ വെച്ചാണ് നിങ്ങൾ കളിക്കാൻ നോക്കുന്നതെങ്കിൽ എല്ലാം എനിക്ക് തുറന്നു പറയേണ്ടി വരും. അച്ഛന്റെ മുൻപിലും നിയമത്തിന്റെ മുൻപിലും. വിക്രം നഷ്ടപ്പെട്ടാൽ എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, നീ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞങ്ങൾക്കിതിൽ പങ്കില്ല. അത് ഉറപ്പായിരിക്കണമെന്ന് മാത്രം, വേദ പറഞ്ഞു. ഇതേ സമയം സാബു സാറും കൂട്ടരും വിക്രമിന്റെ വീട്ടിലെത്തി. സാബു സാറ് ചോദിച്ചു, നിങ്ങളുടെ മകൻ വിക്രം എവിടെ? ഇവിടെയില്ല, മാഷ് പറഞ്ഞു. ഇവിടെ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നത്? സാബു സാറ് ചോദിച്ചു. ഞങ്ങളാരും എവിടെയും ഒളിപ്പിച്ചിട്ടില്ല, മാഷ് പറഞ്ഞു. ഇത്തവണ ചെറിയ വിഷയമല്ല, കൊലപാതകമാണ്, അറിയാലോ? സാബു സാറ് ചോദിച്ചു. അതിനവൻ ആരെയും കൊന്നിട്ടില്ല സാറേ, ഇത് കേട്ട് കമല പറഞ്ഞു. അയ്യോ പാവം, ആരുമായിട്ടും ഇന്നേ വരെ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത നിഷ്കുവാണല്ലോ അവൻ, സാബു സാറ് പറഞ്ഞു. സാറേ, വിക്രം എവിടെയെന്ന് ചോദിച്ച് ഇന്നലെ രാത്രി കുറേ പേര് വന്നു. അവർ ഈ വീടാകെ തല്ലി തകർത്തു. ഈ വീടിനോട് ചേർന്ന് നടത്തുന്ന ഒരു ചെറിയ സ്ഥാപനമാണിത്. എത്ര രൂപയുടെ സാധനങ്ങളാ അവർ നശിപ്പിച്ച് കളഞ്ഞതെന്നറിയോ? ശ്രീജ ചോദിച്ചു. സ്വാഭാവികമല്ലേ പെങ്ങളെ, പേര് കേട്ടൊരു രാഷ്ട്രീയക്കാരന്റെ മകനെ കുത്തിക്കൊന്നിട്ട് മുങ്ങിക്കളഞ്ഞാ പിന്നെ അണികൾ വെറുതെ ഇരിക്കോ? ഇത്രയൊക്കെയല്ലേ ഉണ്ടായുള്ളൂ എന്ന് സമാധാനിക്കേ. പകരത്തിന് പകരം തീർക്കാൻ ഈ വീട്ടിൽ നിന്നും നിന്റെ തലയെടുക്കാൻ അവർക്ക് തോന്നിയില്ലല്ലോ. പെങ്ങള് വിധവയാകാതിരുന്നത് ദൈവാനുഗ്രഹമെന്ന് വിചാരിക്കേ, സാബു സാറ് പറഞ്ഞു. അവനല്ല സാറേ അത് ചെയ്തത്. അത് നടക്കുന്ന സമയത്ത് അവൻ കൂട്ടുകാരുടെ കൂടെയായിരുന്നു. വേണമെങ്കിൽ സാറ് പോയി അന്വേഷിക്കൂ, കമല പറഞ്ഞു. ഓഹോ, അപ്പോ അവനിവിടെ എത്തി പറയേണ്ട വിധമൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? അവനാ ചെറുക്കനോട് മുൻപേ വൈരാഗ്യമുള്ളതാ. നടുറോഡിലിട്ട് പട്ടിയെപ്പോലെ തല്ലുന്നത് കണ്ടിട്ട് അവന്റെ ഭാര്യ തന്നെയല്ലേ കോടതിയിൽ വന്ന് സാക്ഷി പറഞ്ഞത്? സാബു സാർ ചോദിച്ചു. അന്നത് ചെയ്തു എന്ന് കരുതി എന്നും അവനാണ് പ്രതിയെന്ന് ആവണമില്ലല്ലോ സാറേ. ഇത് അവനെ പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാ, മാഷ് പറഞ്ഞു. ആണോ? എന്നാ അതാരാണെന്ന് കൂടി മാഷ് കണ്ടെത്തിയേക്ക്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇത്തവണ അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. അവൻ കുത്തുന്നത് കണ്ട ദൃക്സാക്ഷിയുണ്ട്. മരിച്ച പയ്യനോടുള്ള പഴയ വൈരാഗ്യം കൂടി കണക്കിലെടുക്കുമ്പോൾ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. പകയോടെ കാത്തിരുന്ന് നടത്തിയ കൊലയാണ്. ജീവപര്യന്തത്തിലൊന്നും ഒതുങ്ങാൻ പോകുന്നില്ല. കൊലക്കയറ് തന്നെ കിട്ടിയേക്കും, സാബു സാറ് പറഞ്ഞു. കമല കരയുന്നത് കണ്ട് മാഷ് കമലയോട് പറഞ്ഞു, കരയാതിരി കമല, ശിക്ഷ നിശ്ചയിക്കുന്നത് പോലീസല്ലല്ലോ. ഇത് കേട്ട് സാബു സാറ് പറഞ്ഞു, ഇത്തവണ അങ്ങനെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മാഷേ. അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. മര്യാദയ്ക്ക് അവനോട് വന്ന് കീഴടങ്ങാൻ പറയണം. ഞങ്ങൾ മെനക്കെട്ട് തേടി പിടിച്ചാൽ പിന്നെ അറിയാലോ, കുറേ കാലത്തെ കലിയ എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ടേ ഞങ്ങൾ കോടതിയിലെത്തിക്കൂ. ജയിലിനകത്തായാലും അവൻ മരണം വരെ ചുമച്ചു കുരച്ച് കിടക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് സാബു സാറ് പോയി. കമല കരയുന്നത് കണ്ട് മാഷ് കമലയെ ചേർത്ത് പിടിച്ചു.
അന്ന് രാത്രി രാജുവേട്ടനും ജോസഫും കാടിനകത്തുള്ള ഒരു ഒഴിഞ്ഞ കെട്ടിടത്തിലേക്ക് വിക്രമിന് ഭക്ഷണവുമായി ചെന്നു. ഇതിനകത്തിങ്ങനെ എത്ര ദിവസം ഇരിക്കും രാജുവേട്ടാ? ഞാൻ നാളെ പുറത്തിറങ്ങാൻ പോവാ, വിക്രം പറഞ്ഞു. ഭ്രാന്ത് പറയല്ലേ, പുറത്തു മുഴുവൻ ആ വാസവന്റെ ആളുകൾ പാഞ്ഞു നടക്കുക, രാജുവേട്ടൻ വിക്രമിനോട് പറഞ്ഞു. വീട്ടിലേക്ക് ഇനി അവർ ചെല്ലോന്നാ എന്റെ പേടി, വിക്രം പറയുന്നതായിട്ട് ജോസഫ് പറഞ്ഞു. ഏയ്, അവർക്ക് നിന്നെ മാത്രം മതി. ശ്രീനി സാർ എന്ത് പറഞ്ഞു? ഇലക്ഷനെ ഇത് ബാധിക്കുമെന്ന് ഉറപ്പാണല്ലേ? വിക്രം ചോദിച്ചു. എന്ത് പറയാൻ, നീയല്ല ചെയ്തതെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആളുകളുടെ ഉള്ളിൽ അത് നീയാ ചെയ്തത്. നീയോ ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട വേറെ ആളുകളോ അല്ലാതെ ഇത് ചെയ്തതെന്ന് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും വാസവന് അനുകൂലമാകും തരംഗം, രാജുവേട്ടൻ പറഞ്ഞു. ഉറപ്പായിട്ടും സാറിനെതിരെ ജനരോക്ഷമുയരും. അതും എന്റെ പേരിലായിപ്പോയി, വിക്രം പറഞ്ഞു. നീയാണത് ചെയ്തതെന്ന് ആ പുളിക്കൻ പോലീസിനോട് പറഞ്ഞും പോയി. ഇത് കേട്ട് വിക്രം ചോദിച്ചു, അതെന്തിനാ? ആ, ശ്രീനി സാറ് ചോദിച്ചു, നീയാണെന്ന് തോന്നിയത്രേ. നിന്റെ പേര് വിളിച്ചപ്പോൾ കുത്തിയാൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവൻ അയാളുടെ കൈയും പിടിച്ചോടി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അവനെ തള്ളിയിട്ടിട്ട് പോയി. ഓട്ടം കണ്ടിട്ട് നിന്നെ പോലെ തന്നെ ഉണ്ടായിരുന്നെന്നാ പുളിക്കൻ പറഞ്ഞത്, രാജുവേട്ടൻ പറഞ്ഞു. പുളിക്കൻ അങ്ങനെ തോന്നിയതാണ് പ്രശ്നമായത്, ജോസഫ് പറയുന്നതായിട്ട് വിക്രം ചോദിച്ചു. അത് വെറുതെ അങ്ങ് തോന്നിയതല്ലെങ്കിലോ? പുളിക്കൻ ഇതിലൊരു കളി കളിച്ചിട്ടുണ്ടെങ്കിലോ രാജുവേട്ടാ? മുമ്പ് ശ്രീനി സാറിന്റെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളും പുറത്തറിയാറുണ്ടായിരുന്നു. ഇപ്പോൾ അതോർക്കുമ്പോൾ അവൻ മുഖേന ആയിരുന്നോ എന്നൊരു സംശയം, വിക്രം പറഞ്ഞു. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ അപ്പോൾ തന്നെ പിടിക്കാമായിരുന്നില്ലേ? ജോസഫ് ചോദിച്ചു. ശ്രീനി സാറിന്റെ ശിഷ്യനല്ലേ എന്നോർത്തപ്പോൾ വെറുതെ സംശയിക്കണ്ടല്ലോ എന്ന് കരുതിയതാ. പക്ഷേ ഇപ്പോൾ എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്കവനെ അങ്ങ് പൊക്കിയാലോ രാജുവേട്ടാ? സംഗതി തെളിയിക്കാൻ അതേ മാർഗമുള്ളൂ, വിക്രം പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് പുളിക്കനെ പൊക്കാൻ തീരുമാനിച്ചു. രാത്രി ഒറ്റയ്ക്ക് വഴിയിലൂടെ നടന്നു പോകുന്ന പുളിക്കനെ എല്ലാവരും ചേർന്ന് വഴിയിൽ വെച്ച് തടഞ്ഞു. വിക്രം ചോദിച്ചു, താനെന്നെ കണ്ടുന്നല്ലേ പുളിക്കാ പറഞ്ഞത്? ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീയല്ലേ തിരിഞ്ഞു നോക്കിയത്? ഞാൻ രക്ഷപ്പെടാമെന്ന് പറഞ്ഞപ്പോൾ നീയല്ലേ കൂടെ വന്നത്? പുളിക്കൻ ചോദിച്ചു. അത് തനിക്കുണ്ടായ തോന്നലോ അതോ താൻ മനഃപൂർവ്വം കളിച്ച നാടകോ? എടോ, തന്റെ മുഖം കണ്ടാലറിയാം താൻ എന്തോ ഒളിക്കുന്നുണ്ടെന്ന്. പറ, എന്താ ശരിക്കും സംഭവിച്ചത്? വിക്രം ചോദിച്ചു. അപ്പോഴേക്കും രാജുവേട്ടനെ തള്ളിയിട്ടിട്ട് പുളിക്കൻ ഓടി. എല്ലാവരും കൂടി പുളിക്കനെ ഓടിച്ചിട്ട് പിടിച്ച് തല്ലി. പുളിക്കൻ താഴെയിരുന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തല്ലല്ലേടാ, ഇനി എന്നെ തല്ലല്ലേ, എനിക്കിത്തിരി വെള്ളം വേണം. രാജുവേട്ടൻ ചോദിച്ചു, ആര് പറഞ്ഞിട്ടാടാ നീ വിക്രമിനെ ഒറ്റിയത്? അപ്പോഴേക്കും പുളിക്കൻ താഴെ നിന്ന് കൈ നിറയെ മണ്ണ് വാരി വിക്രമിന്റെയും രാജുവേട്ടനെയും ജോസഫിന്റെയും കണ്ണിലേക്ക് എറിഞ്ഞിട്ട് ഓടി കാട്ടിൽ കയറി ഒളിച്ചു. അവരവിടെ എല്ലാം തിരഞ്ഞിട്ടും പുളിക്കനെ കണ്ടെത്താനായില്ല.
ഈ വിവരം അപ്പോൾ തന്നെ പുളിക്കൻ ശ്രീകാന്തിനെ വിളിച്ചറിയിച്ചു. ശ്രീകാന്ത് പുളിക്കനോട് സംസാരിക്കുന്നത് അടുക്കളയിൽ വെള്ളമെടുക്കാൻ വന്ന വേദ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. പുളിക്കൻ പറഞ്ഞു, അവരെന്നെ കുറേ തല്ലി സാറേ. വിക്രമാണ് കൊന്നതെന്ന് നുണ പറഞ്ഞതാണെന്ന് എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ സാറിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പുളിക്കൻ പറയുന്നത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞിരുന്നെങ്കിൽ തൻ്റെ മരണം എൻ്റെ കൈകൊണ്ടായിരുന്നേനെ. ഇത് കേട്ട് പുളിക്കൻ പറഞ്ഞു, തന്ന കാശിന് ഞാൻ നന്ദി കാണിക്കണ്ടേ സാറേ? ഞാൻ ഇനി എന്താ വേണ്ടേ സാറേ? അവരുടെ കയ്യിൽപ്പെട്ട അവരുറപ്പായും എന്നെ കൊല്ലും. ശ്രീകാന്ത് പറഞ്ഞു, അതിനു മുൻപായി അവനെ തട്ടിക്കളഞ്ഞാൽ പോരെ? താൻ ആദ്യം തന്നെ വിക്രം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്ത്. ഇന്ന് രാത്രി തന്നെ വാസവനെ ആ സ്ഥലത്തെത്തി അവനെ തീർത്തോളൂ. എനിക്കോ തനിക്കോ അതിലൊരു പങ്കുമുണ്ടാവില്ല. താൻ വേഗം ആ സ്ഥലം കണ്ടെത്ത്, ഞാൻ വെയിറ്റ് ചെയ്യാം. കുറേ തിരഞ്ഞിട്ടും പുളിക്കനെ കണ്ടെത്താനാകാതെ വന്നപ്പോൾ വിക്രം പറഞ്ഞു, നിങ്ങൾ ശ്രീനി സാറിനെ കണ്ട് വിവരം പറയാൻ നോക്ക്. ഇന്ന് രാത്രി തന്നെ അവനെ കണ്ടുപിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച് മൊഴി രേഖപ്പെടുത്തണം. ആര് പറഞ്ഞിട്ടാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്തിട്ട് വേണം പോലീസിന് കൊടുക്കാൻ. ഇതിനു പുറമേയുള്ളവര് പോലീസിനെ സ്വാധീനിക്കാതിരിക്കാൻ അതാണ് നല്ലത്. എന്നാ നിങ്ങൾ വിട്ടോ, ഞാൻ പോയിക്കോളാം. ഇനി അവനെ പോലീസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, വിക്രം പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ ഫോൺ നീ വെച്ചോ, നിന്റെ ഫോൺ എനിക്കും തന്നേക്ക്. ഇനി അവര് ടവർ ലൊക്കേഷൻ നോക്കി നിന്നെ കണ്ടുപിടിക്കണ്ട, ജോസഫ് പറഞ്ഞു. അങ്ങനെ വിക്രമും ജോസഫും പരസ്പരം ഫോണുകൾ കൈമാറി. ഇതെല്ലാം മറഞ്ഞിരുന്ന് പുളിക്കൻ കാണുന്നുണ്ടായിരുന്നു. വിക്രം എങ്ങോട്ടാണ് പോകുന്നതെന്ന് മറഞ്ഞിരുന്ന് കണ്ട പുളിക്കൻ ആ വിവരം ശ്രീകാന്തിനെ വിളിച്ചറിയിച്ചു. ശ്രീകാന്ത് അപ്പോൾ തന്നെ വിക്രം എവിടെയാണെന്നുള്ള വിവരവും അങ്ങോട്ട് പോകാനുള്ള വഴിയും വാസവനോട് വിളിച്ചു പറഞ്ഞു. വിക്രമിനെ അന്വേഷിച്ച് ടവർ ലൊക്കേഷൻ നോക്കണ്ടായെന്നും വിക്രമിന്റെ ഫോൺ ജോസഫിന്റെ കയ്യിലാണെന്നുമുള്ള വിവരം ശ്രീകാന്ത് വാസവനോട് പറഞ്ഞു. എങ്ങോട്ടാ പോകുന്നതെന്ന് വാസവന്റെ ഭാര്യ വാസവനോട് ചോദിച്ചു. അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലം എനിക്ക് മനസ്സിലായി, ഒന്ന് നേരിട്ട് കണ്ടിട്ട് തിരിച്ചു വരാം, വാസവൻ പറഞ്ഞു. നിങ്ങളായിട്ടിനി ഒന്നിനും നിൽക്കണ്ട, പോലീസിനെ അറിയിച്ചാൽ പോരെ, വാസവന്റെ ഭാര്യ ചോദിച്ചു. അതൊന്നും കേൾക്കാതെ വാസവൻ തോക്കുമായി പുറത്തേക്ക് പോയി. നാളത്തെ എപ്പിസോഡിൽ വേദ ആരോടോ ഫോണിൽ പറയുന്നുണ്ട്, വിക്രമിനെ നിങ്ങൾ നേരെ ചക്രപാണി സാറിന്റെ ഓഫീസിൽ എത്തിച്ചാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. കൂടാതെ വാസവൻ തന്നെ തേടി എത്തിയെന്ന് മനസ്സിലാക്കിയ വിക്രം രക്ഷപ്പെടാനായി ബൈക്കെടുത്ത് പായുമ്പോൾ ഒരു ജീപ്പിലിടിച്ച് മറിഞ്ഞു വീഴുന്നുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ടോടിയ വിക്രമിനെ വാസവൻ വെടിവെച്ച് വീഴ്ത്തുന്നതും വേദയും ജോസഫും കൂടി വിക്രമിനെ താങ്ങിയെടുത്ത് പോകുന്നതും നാളത്തെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും ബായ്.